ബലിപെരുന്നാൾ ദിനത്തിൽ കാഞ്ഞങ്ങാട്ട് ജില്ലാ ആശുപത്രിയിൽ ബിരിയാണി വിതരണം നടത്തി ആവിയിലെ മുസ്ലിം ലീഗും യൂത്ത് ലീഗും കെഎംസിസിയും. ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ എം.പി. ജീജ ആദ്യ ബിരിയാണി ഏറ്റുവാങ്ങി. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
ബലിപെരുന്നാളിന്റെ സ്നേഹവും സന്തോഷവും സാന്ത്വനവുമെല്ലാം മുൻനിർത്തിയാണ് കാഞ്ഞങ്ങാട് ആവിയിലെ മുസ്ലിം ലീഗും ശാഖ യൂത്ത് ലീഗും കെഎംസിസിയും കൈകോർത്ത് ചെമ്മട്ടം വയലിലെ ജില്ലാ ആശുപത്രിയിൽ ബിരിയാണി വിതരണം നടത്തിയത്. ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ എം.പി. ജീജയ്ക്ക് ആദ്യ ഭക്ഷണം നൽകിക്കൊണ്ട് മുസ്ലിം ലീഗ് kasaragod ജില്ലാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എൻ.എ. ഖാലിദ് ഭക്ഷണ വിതരണം ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ 2 വർഷമായി കാഞ്ഞങ്ങാട് ആവിയിലെ പ്രദേശത്തെ ഇവിടുത്തെ യൂത്ത് ലീഗിന്റെ, മുസ്ലിം ലീഗിന്റെ, അതുപോലെ കെഎംസിസിയുടെ ഒക്കെ പ്രവർത്തകന്മാർ നമ്മുടെ നാട്ടുകളിൽ നിന്ന് ഭക്ഷണം ശേഖരിച്ച് പെരുന്നാളിന് എല്ലാവരും കൂടി പങ്കാളികളാക്കാനുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ത്യാഗ സ്മരണ നിലനിർത്തുന്ന ഈ പെരുന്നാൾ ദിനത്തിൽ ഇത്തരമൊരു പരിപാടി ആവിഷ്കരിച്ചത്. അപ്പോൾ കഴിഞ്ഞ തവണയൊക്കെ നമ്മുടെ ഹോസ്പിറ്റലിൽ വന്ന് അതുമായി സഹകരിച്ചിരുന്നു. പക്ഷേ ഇപ്രാവശ്യം നമ്മുടെ സൂപ്രണ്ട് വളരെ നമ്മൾ പോകുമ്പോൾ തന്നെ സന്തോഷത്തോട് ക്ഷണം സ്വീകരിക്കുകയും പരിപാടി ഞാൻ വരാമെന്ന് സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്.
ആശുപത്രിയിലെ രോഗികൾക്ക് മാത്രമല്ല, കൂട്ടിരിപ്പുകാർക്കും ജീവനക്കാർക്കും ഇവർ ബിരിയാണി നൽകി. ചടങ്ങിൽ മുസ്ലിം league Kanhangad municipal committee general secretary Shamsuddin ആവിയിൽ അധ്യക്ഷനായി. നഴ്സിംഗ് സൂപ്രണ്ട് സി ലളിതാംബിക, നേതാക്കളായ എം.പി. ജാഫർ, ടി അബൂബക്കർ, എം.കെ. റഷീദ്, സിദ്ദിഖ് ആവിയിൽ, റഷീദ് ആവിയിൽ, ഇബ്രാഹിം പള്ളിക്കര, ഇർഷാദ് ആവിയിൽ, നിസാർ ആവിയിൽ, കാസിം പുതിയകോട്ട, അബൂ സാലിം, റംഷീദ് തോയമ്മൽ, ഇബ്രാഹിം ഹാജി, എം.എം. കുഞ്ഞി, ഇബ്രാഹിം ഇരട്ടി, മുഹമ്മദ് കുഞ്ഞി വെള്ളുമാട് എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.